i20 ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ 10 ലക്ഷം രൂപ കിട്ടിയാലോ? ഓൺ റോഡ് വിലയാണ്. ആസ്റ്റ എന്ന് പറയുന്ന ഫുൾ ഓപ്ഷൻ വേരിയന്റ് എക്സ്റ്ററിനുണ്ട് ഓഫർ. ഇനി SUV നോക്കുന്നവർ, അതായത് 10 ലക്ഷം 12 ലക്ഷമൊക്കെ വേണം ഒരു SUV വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക, നമുക്ക് ചെറുവണ്ടി മതി എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ 8,30,000 തന്നാൽ മതി. ഓൺ റോഡ് വിലക്ക് ഹ്യൂണ്ടായുടെ വെന്യൂ ബേസ് വേരിയന്റ് നിങ്ങൾക്ക് കിട്ടും. അതായത് അത്രയും വലിയ ഓഫർ. 1,10,000 രൂപ വരെയൊക്കെയാണ് വെന്യൂവിന് ഓഫർ ഉള്ളതിന്. i10 NIOS ആണെങ്കിലും ഏത് വാഹനം എടുത്താലും, നിയോസൊക്കെ നമുക്ക് 8,13,000 വില വരുന്ന വാഹനം 7,12,000-ത്തിന് കിട്ടും. അപ്പോൾ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ആണിത്. എന്റെ കയ്യിൽ ഓഫർ ഉണ്ട്, ഓൺ റോഡ് വില കഴിച്ചാൽ എത്ര വില വരും എന്നുള്ളതുണ്ട്. ഈ കാണുന്നതെല്ലാം നമ്മുടെ Popular Hyundai കൊച്ചിയിലുള്ള ഷോറൂമിന്റെ ഫ്രണ്ടിൽ ഇയർ ബാക്ക് വാഹനങ്ങളാണ് ഈ നിരത്തിയിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം നമുക്ക് 2024 മാനുഫാക്ചറിങ് വരുന്ന വാഹനങ്ങളാണ്. അതിനാണ് ഇത്രയും വലിയൊരു ഓഫർ നമുക്ക് Hyundai തന്നിട്ടുള്ളത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ i20-യുടെ കാര്യം ഞാൻ പറഞ്ഞു, 10 ലക്ഷം രൂപക്ക് ഇതിന്റെ ടോപ്പ് എൻഡ് കിട്ടും നമുക്ക്. സൺറൂഫ്, അതുപോലെ wireless charger, steering controls, alloys തുടങ്ങിയിട്ട് ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള വാഹനം ആസ്റ്റ എന്ന് പറയുന്നത് ഓൺ റോഡ് 10 ലക്ഷം രൂപക്ക് കിട്ടുന്നു. കാരണം എന്താ അറിയോ? 90,000 രൂപയാണ് ഈ 2024 വാഹനം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ ഏപ്രിൽ മാസത്തിൽ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നത്. ഒരു ലക്ഷത്തിന് അടുത്ത് എന്ന് തന്നെ പറയില്ല, 90,000 എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതിന്റെ ഓൺ റോഡ് വില ശരിക്കും വരുന്നത് 10,95,000-മാണ് നമ്മുടെ ഫുൾ ഓപ്ഷന്റെ വില. അതാണ് നമുക്ക് ഈ ഓഫറും കഴിച്ച് 10 ലക്ഷത്തിന് കിട്ടാൻ പോകുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ്, ഫുൾ ഓഫറും ആപ്ലിക്കബിൾ ആണെങ്കിലാണ് ഈ ഒരു വലിയ ഡിസ്കൗണ്ട് കിട്ടുക. എക്സ്ചേഞ്ചിന് ഏകദേശം 30,000 രൂപ വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ പോലും, നിങ്ങളുടെ അടുത്ത് എക്സ്ചേഞ്ച് വാഹനം ഇല്ല എന്നുണ്ടെങ്കിലും 60,000-ത്തിന് മുകളിൽ ഡിസ്കൗണ്ട് നമുക്ക് i20-ക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഒരു ബേസ് ഇയർ ഇനി സ്റ്റാർട്ടിംഗ് ഒക്കെ നോക്കുകയാണെങ്കിൽ 9,12,000 രൂപയ്ക്കാണ് നമുക്ക് നോർമൽ i20-യുടെ സ്റ്റാർട്ടിംഗ് വില. ഈ ഒരു ഓഫറിൽ എടുക്കുകയാണെങ്കിൽ അത് 8,22,000-ത്തിന് കിട്ടും. ആ വിലക്കൊക്കെ കിടിലൻ ഒരു ഹാച്ച് ബാക്കാണ് i20 എന്ന് പറയാം. ഇനി എക്സ്റ്ററിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫീച്ചറിന്റെ കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള, ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ചെറിയ വാഹനങ്ങളിലൊന്നും ഇത്രയും ഫീച്ചേഴ്സ് ഉൾക്കൊള്ളിച്ചിട്ട് ഒരു ബ്രാൻഡ് നമുക്ക് തരുന്നില്ല. അതായത് പ്രൊജക്ടർ സെറ്റപ്പിലുള്ള ഹെഡ് ലാമ്പ് കാര്യങ്ങൾ, LED ലൈറ്റ്സും, alloys, sunroof, paddle shifters എന്ന് വേണ്ട ഡാഷ് ക്യാം അടക്കം ഇൻബിൽഡ് ആയിട്ട് തരുന്നൊരു ബ്രാൻഡ് Hyundai അല്ലാതെ ആരുമില്ല എന്ന് പറയാം. അത് നമുക്ക് വെന്യൂലുണ്ട്, അതുപോലെ തന്നെ എക്സ്റ്ററിലുണ്ട്, ക്രെറ്റ, അങ്ങനെയുള്ള അവർ ഒരുവിധ വാഹനങ്ങളിലൊക്കെ ഇൻബിൽഡ് ആയിട്ട് ഡുവൽ ക്യാമറ ആണ് കേട്ടോ നമുക്ക് ഡാഷ് ക്യാം വരുന്നത്. അപ്പോൾ അത്രയും ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള എക്സ്റ്റർ സ്റ്റാർട്ടിങ് വേരിയൻറ്റ് 7,30,000-മാണ്. അപ്പോൾ അത് പക്ഷേ നമുക്ക് ഓഫറിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. നമുക്ക് ഇയർ ബാക്കിൽ അവൈലബിൾ അല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇയർ ബാക്ക് വാഹനങ്ങൾ നമ്മൾ പറയുന്നത് അതായത് 2024-ല് നിർമ്മാണം കഴിഞ്ഞ് നമ്മുടെ പ്ലാന്റിൽ നിന്ന് ഷോറൂമിൽ എത്തിയ വാഹനങ്ങളാണ്. രജിസ്റ്റർ ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് വേറെ യൂസ്ഡ് അല്ല, അല്ലെങ്കിൽ ഓടിയ വണ്ടിയല്ല, വാറണ്ടി തീർന്ന വണ്ടിയല്ല, ഒന്നുമല്ല. നമുക്ക് പുത്തൻ വണ്ടി തന്നെയാണ്. ഒരു പുതിയ വാഹനം എങ്ങനെയാണ് എടുക്കുക അതേപോലെ എടുക്കാൻ പറ്റും. ആകെ നമ്മുടെ പ്ലാന്റിൽ നിന്ന് വന്നിട്ട് കുറച്ച് ദിവസം, കുറച്ച് മാസങ്ങൾ, ദിവസമല്ല, കുറച്ച് മാസങ്ങൾ ഇവിടെ യാർഡിൽ കിടന്നു എന്നുള്ളൊരു കാര്യം മാത്രമേ നമുക്കിതിന് കുറവ് വരുന്നുള്ളൂ. അപ്പോൾ എക്സ്റ്റർ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 85,000 രൂപയുടെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇത് നമ്മൾ 90, 95,000, അതായത് 95,000 i20-ക്ക് മാനുവലിനാണ്, 90,000 ഓട്ടോമാറ്റിക്കിന്. ഇത് നമുക്ക് 85,000 എക്സ്റ്ററിന് ഡിസ്കൗണ്ട് വരുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ബേസ് വേരിയൻറ്റ് ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ വേരിയൻ്റൊക്കെ 9,06,000 എസ് എന്ന് പറയുന്ന എക്സ്റ്ററിൻ്റെ രണ്ടാമത്തെ വേരിയൻ്റ് ഓൺ റോഡ് വില വരുന്നത്. അത് നമുക്ക് 8,21,000 രൂപ കിട്ടും, 85,000 ഓഫർ കഴിച്ചിട്ട്. ഇനി ഓട്ടോമാറ്റിക് വേണം നിങ്ങൾക്ക് 9 ലക്ഷം ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ എക്സ്റ്ററിൻ്റെ രണ്ടാമത്തെ വേരിയൻ്റ് ഓട്ടോമാറ്റിക് ഉണ്ടാവും. 9 ലക്ഷത്തിന് ഓട്ടോമാറ്റിക് നമുക്ക് ഓഫർ കഴിച്ച് കിട്ടുമെന്നുള്ളതാണ്. ഇനി വെന്യൂ ഞാൻ നേരത്തെ പറഞ്ഞു, SUV ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതാണ് ഈ വെന്യൂ പോലെ ഒരു SUV എന്ന് പറഞ്ഞത്. പക്ഷേ 10 ലക്ഷം, 12 ലക്ഷം, 15 ലക്ഷം വരെയൊക്കെ നമുക്ക് ഫണ്ട് ബഡ്ജറ്റ് കാണേണ്ടതുകൊണ്ട് മാത്രം ആഗ്രഹം മാറ്റി നിർത്തുന്നവരാണ്. ഇതാണ് അത്തരത്തിലെ ആളുകൾക്ക് അവസരം എന്ന് പറഞ്ഞാൽ. അതായത് 1,10,000 രൂപയാണ് 2024 മാനുഫാക്ചറിലുള്ള വെന്യൂ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് കേട്ടോ. അതായത് പെട്രോൾ രണ്ട് എഞ്ചിൻ ഓപ്ഷനിൽ കിട്ടുന്നുണ്ട്. 1.2 പെട്രോൾ ഉണ്ട്, 1 ലിറ്റർ ടർബോ പെട്രോൾ ഉണ്ട്. ടർബോ എടുക്കുന്നവർക്കാണ് ഓഫർ കൂടുതൽ, 1,10,000 കിട്ടുന്നുണ്ട്. ഇനി നോർമൽ പെട്രോൾ എഞ്ചിനാണെങ്കിൽ 1 ലക്ഷം രൂപയുണ്ട് ഡിസ്കൗണ്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഇ എന്ന് പറയുന്ന മാനുവലിൻ്റെ ഓൺ റോഡ് പ്രൈസാണ് 9,30,000 എന്നുള്ളത്. അതിൽ 1 ലക്ഷം രൂപ ഓഫർ കഴിച്ചാൽ നമുക്ക് 8,30,000-ന് തന്നെ ഒരു SUV കൊണ്ടുപോകാമെന്നുള്ളതാണ്. ബാക്കി പൈസ നമുക്ക് ആക്സറി ആയിട്ട് പൊളിച്ചടിക്കുള്ളൂ. 1 ലക്ഷമൊക്കെ ഉണ്ടെങ്കിലല്ലോ ലക്ഷറാക്കി കൊണ്ടു നടക്കാവുന്ന ഒരു വാഹനമാണ് എന്ന് പറയാം. അലോയ്സ് ഇടാനായിട്ട് പറ്റും, ടച്ച് സ്ക്രീനും 360 ക്യാമറയും ഒക്കെ നമുക്ക് ആ ഒരു ഡിസ്കൗണ്ട് റേറ്റ് പുറത്ത് ചിലവാക്കുക, അല്ലെങ്കിൽ ഷോറൂമിൽ തന്നെ ചിലവാക്കി കഴിഞ്ഞാൽ ആക്സറി ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഇനി ഏറ്റവും ടോപ്പ് എൻഡ് അല്ലെങ്കിൽ ഡീസൽ ഉണ്ട് കേട്ടോ. നമുക്ക് വെന്യൂ ഡീസലിന് നിലവിൽ സ്കീമോ കാര്യങ്ങളോ ഇല്ല. 12,90,000 രൂപയാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് ഡീസൽ നോക്കുന്നവർ. ഇനി ടർബോ നോക്കുന്നവരാണെങ്കിൽ നമുക്കൊരു 14 ലക്ഷം റേഞ്ചിലേക്കാണ്. അതായത് ടർബോ നമുക്ക് ഓട്ടോമാറ്റിക് മാത്രമായിട്ടേ കിട്ടുള്ളൂ, DCT ആണ്. അപ്പോൾ അതുകൊണ്ട് എക്സ്പെൻസീവ് ആണ്. 14,20,000 ഒക്കെ വരും. അപ്പോൾ അത് ഓഫർ വെച്ച് വരുമ്പോൾ നമുക്ക് 13,10,000 റേഞ്ചിലൊക്കെ നമുക്ക് വെന്യും എടുക്കാനായിട്ട് പറ്റും. ഇനി എൻ ലൈൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ടർബോ മാനുവൽ കിട്ടുന്നുണ്ട്. അതൊക്കെ സെയിം ഞാൻ ഈ പറഞ്ഞ സ്കീമിൽ തന്നെ നമുക്ക് എൻ ലൈൻ ആണെങ്കിലും നോർമൽ വെന്യൂ ആണെങ്കിലും ഒക്കെ ലഭിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കിത് ക്രെറ്റ, ഇത് എൻ ലൈനാണ് കാണുന്നത്. നമ്മൾ ഷോറൂമിലൊക്കെ പോയിട്ട് ക്രെറ്റയുടെ വിലയും കാര്യങ്ങളും ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വണ്ടി ഇഷ്ടപ്പെട്ടു, വിലയും കേട്ട് കഴിഞ്ഞാൽ ഇനി എനിക്ക് എത്ര ഡിസ്കൗണ്ട് തരും എന്ന് ചോദിച്ചാൽ ഷോറൂമുകാർ കൈമലർത്തും. കാരണം ഒരു രൂപ ഡിസ്കൗണ്ട് നമുക്ക് ക്രെറ്റയ്ക്ക് ആരും തരാറില്ല. അതായത് Hyundai കമ്പനിയുടെ ഒരു പോളിസിയാണ്. Hyundai തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരാൾ ഡിസ്കൗണ്ട് ക്രെറ്റയ്ക്ക് കൊടുക്കരുത് എന്നുള്ളത്. പക്ഷേ ഇയർ ബാക്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വെറും 4 വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അതെടുക്കുകയാണെങ്കിൽ നമുക്ക് 50,000 രൂപയാണ് ഡിസ്കൗണ്ട് ലഭിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് വേണമെന്നോ അത് വേണമെന്നോ ഇത് വേണോ ഒന്നുമല്ല, കൺസ്യൂമർ ഓഫറായിട്ട് നിങ്ങൾക്ക് ഏതൊരാൾക്കും നിങ്ങൾ ആരെടുത്താലും എക്സ്ചേഞ്ച് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് 50,000 രൂപയുടെ ഡിസ്കൗണ്ട് സ്പോട്ടിൽ നമുക്ക് ക്രെറ്റയ്ക്ക് തരുന്നുണ്ട്. അത് പോപ്പുലർ Hyundaiയിലാണ്. 4 വാഹനങ്ങളുണ്ട്, ഡീസലുണ്ട്, പെട്രോളുണ്ട്. അതിൽ ബേസ് വേരിയൻറ്റിൽ നമ്മുടെ ഫേസ് ലിഫ്റ്റ് ഈ ഒരു രൂപത്തിൽ വന്ന ക്രെറ്റ വന്ന സമയത്ത് ഒരു പുതിയ കളർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രീൻ എമറാൾഡ് എന്നൊരു പേരാണ്, ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നത്.
അതിന് ആ ഒരു കളർ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതെനിക്ക് പേഴ്സണലി ഇത് ഇറങ്ങിയപ്പോൾ ഇഷ്ടപ്പെട്ടൊരു കളറാണ്. പിന്നെ വൈറ്റ് അങ്ങനെയുള്ള കളേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ക്രെറ്റയിൽ അവൈലബിൾ ആണ്. 50,000 ഡിസ്കൗണ്ടിൽ നമുക്ക് എടുക്കാം. വില 13,28,000-ത്തിലാണ് നമുക്ക് പെട്രോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പെട്രോളിനും ഡീസലിനും ഒക്കെ ഒരേ ഡിസ്കൗണ്ടാണ്, 50,000. ഇനി ഡീസൽ നോക്കുന്നവർക്കാണെങ്കിൽ 15,15,000-ഒക്കെയാണ് ഇതിൻ്റെ ഓൺ റോഡ് വില വരുന്നത്. അതൊക്കെ നമുക്കൊരു 14 60 65 റേഞ്ചിലൊക്കെ നമുക്ക് ഡീസലും എടുക്കാനായിട്ട് പറ്റും. ബേസ് വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫീച്ചർ ലോഡറാണ് കേട്ടോ. നമുക്ക് ടച്ച് സ്ക്രീൻ ഉണ്ടാവില്ല, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കുറവുള്ളൂ. ബാക്കി ഒരുവിധം ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ബേസ് വേരിയൻറ്റ് തന്നെ തരുന്നൊരു വേരിയൻറ്റും മോഡലും കൂടിയാണ് ക്രെറ്റ എന്ന് പറഞ്ഞാൽ. ഇനി വെർണയുണ്ട്. വെർണക്ക് നമുക്ക് ഏറ്റവും വലിയ ഓഫർ, നിലവിലിപ്പോൾ ഇവിടെ കിടക്കുന്ന വാഹനങ്ങളിൽ ഏറ്റവും ഹയസ്റ്റ് ഓഫർ വരുന്ന വാഹനമാണ് വെർണ. 1,20,000 രൂപയാണ് ഇയർ ബാക്ക് വെർണ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതിൽ 35,000 രൂപയാണ് നമുക്ക് എക്സ്ചേഞ്ച് വരുന്നത്. അപ്പോൾ അതൊഴിച്ച് നിർത്തിയാൽ നമുക്ക് ആ ഒരു ഏകദേശം 80,000 75,000 റേഞ്ചിലൊക്കെ ക്യാഷ് ഡിസ്കൗണ്ട് തന്നെ വെർണക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. 13.5 ലക്ഷത്തിലൊക്കെ വില ആരംഭിക്കുന്ന ഒരു വാഹനമാണ് വെർണ. അപ്പോൾ അതും നമുക്കിവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതിനും ഞാൻ ഈ പറഞ്ഞ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം നോക്കുന്ന സമയത്ത് ഡിസ്കൗണ്ട് നമ്മുടെ എക്സ്ചേഞ്ച് ഓഫർ 30,000, 10,000, 40,000, 35,000 എന്നിങ്ങനെ എക്സ്ചേഞ്ച് ഓഫർ തന്നെ വളരെ വലിയ എമൗണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരു പുതിയ വാഹനത്തിലേക്ക് മാറാൻ നിൽക്കുന്നവരാണെങ്കിൽ, ഓൾറെഡി ഉപയോഗിക്കുന്ന വാഹനം കൊടുത്തിട്ട് പുതിയ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഹ്യൂണ്ടായിലേക്ക് ഒന്ന് വന്ന് നോക്കിക്കോ. അടിപൊളി പ്രൈസ് നിങ്ങൾക്ക് കിട്ടും. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രൈസ് കിട്ടാത്തതുകൊണ്ട് പുതിയതിലേക്ക് മാറാൻ താല്പര്യം കുറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് Hyundai ഷോറൂമിൽ വന്ന സ്പോട്ടിൽ അവർ ഇവാലുവേറ്റ് ചെയ്ത് നിങ്ങളുടെ വണ്ടിക്ക് കിട്ടുന്ന ഇവർ കാണുന്ന ഒരു എമൗണ്ട് പ്ലസ് അഡീഷണൽ ആയിട്ട് ഒരു എക്സ്ചേഞ്ച് ബോണസും കൂടി ചേരുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് മുകളിൽ നിങ്ങളുടെ യൂസ്ഡ് വണ്ടിക്ക് ഇവിടുന്ന് വില കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പുതിയതെടുക്കാൻ കുറച്ചുകൂടി എളുപ്പമാവും. അപ്പോൾ എക്സ്ചേഞ്ച് ബോണസ് ഈ മാസത്തെ അടിപൊളിയാണ്. ഏപ്രിൽ മാസത്തെ ഒരു രക്ഷയില്ല എന്ന് പറയുന്ന ഒരു 60,000 വരെയൊക്കെ ചില മോഡൽസിന് നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് തന്നിട്ടുണ്ട് ഈ മാസം. ഏപ്രിലാണ് നമുക്ക് ഈ പറയുന്ന ഓഫറൊക്കെ ഏപ്രിൽ വാഹനം എടുക്കുന്നവർക്കാണ്. അതുകൂടാതെ വിഷുവിന് മുമ്പ് നമുക്ക് ഈ ഒരു 15-ാം തീയതി 14-ാം തീയതിക്ക് മുമ്പ് വിഷുവിന് മുമ്പ് നിങ്ങൾ വാഹനം ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിഷു കൈനീട്ടമായിട്ട് Popular Hyundai ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ ചോദിച്ചവർ പറഞ്ഞിട്ടില്ല. എന്തായാലും സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ നിലവിൽ ഒരു ലൈനപ്പിലുള്ള വണ്ടി. പിന്നെ ട്യൂസോൺ ആണ്. ട്യൂസോൺ ഏകദേശം ഒരു 75,000 ഒക്കെ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അത്ര അത്യാവശ്യം നല്ല പ്രൈസ് വരുന്ന വാഹനമാണ്. 75,000 എന്ന് പറയുമ്പോൾ കുറച്ച് കുറവാണ് ഓഫർ എന്ന് തോന്നുന്നു. കാരണം 10-25 ലക്ഷത്തിൻ്റെ മുകളിലൊക്കെ ഓൺ റോഡ് വില വരുന്ന വണ്ടിക്ക് 75,000 ഒന്നും ഡിസ്കൗണ്ട് കിട്ടിയാൽ പോരാ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇനി i10 NIOS കൂടി ഉണ്ട്, അത് ഉള്ളിലാണുള്ളത് നോക്കാം. ഇനി നിയോസ് ആണെങ്കിൽ നമുക്ക് 4 വേരിയൻ്റിലാണ് ലഭിക്കുക. ഏകദേശം 93,000 രൂപ വരെയുള്ള ഡിസ്കൗണ്ടുകളാണ് ഈ മാസം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഇയർ ബാക്കിൻ്റെ കാര്യമായിട്ട് പറയുന്നത്. ഇയർ ബാക്ക് വാഹനത്തിന് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് എറ എന്ന് പറയുന്നതിൻ്റെ ബേസ് വേരിയൻറ്റിന് ഏകദേശം ഓൺ റോഡ് വില വരുന്നത് 7,10,000 ഓൺ റോഡാണ് വില പറയുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഈ പറഞ്ഞ ഡിസ്കൗണ്ട് കൂടി നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഏകദേശം 30,000 രൂപ എക്സ്ചേഞ്ച് ബോണസായിട്ട് മാത്രം നമുക്ക് നിയോസിന് ലഭിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് എക്സ്ചേഞ്ച് വാഹനം ഇല്ലെങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 63,000 വരെയുള്ള ഡിസ്കൗണ്ട് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു 6.5 ലക്ഷം രൂപയ്ക്ക് വരെ ഓൺ റോഡ് വിലക്ക് i10 NIOS പോലെ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനം നമുക്ക് ഹാച്ച് ബാക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വണ്ടി, നമ്മൾ എൻട്രി ലെവൽ വാഹനം എടുക്കുന്ന ഒരു പ്രൈസിന് തന്നെ നിയോസ് പോലെ ഇത്രയും ഫീച്ചേഴ്സും സ്പേസും ഒക്കെ ഉള്ള വാഹനം നമുക്ക് ലഭിക്കും. ഇനി ഓട്ടോമാറ്റിക് നോക്കുന്നവരാണ് നിങ്ങൾ, പഠിച്ചിറങ്ങിയിട്ടുള്ളൂ, നിങ്ങൾക്ക് ഒരു ഓട്ടോമാറ്റിക് താല്പര്യം എന്നുണ്ടെങ്കിൽ നിയോസിൻ്റെ മാഗ്ന എന്ന് പറയുന്ന വേരിയന്റിൽ നമുക്ക് AMT transmission വരുന്നത് 8,78,000 അതിൻ്റെ നോർമൽ ഓൺ റോഡ് പ്രൈസ് 878 രൂപ. അത് ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് 7,85,000 രൂപയ്ക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു 7.5 7.80 ബഡ്ജറ്റിൽ വരെ നമുക്ക് ഓട്ടോമാറ്റിക് വരെ, അതായത് എസ് എന്ന് മാഗ്നയിലേക്ക് പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സും ആഡായി വരുന്നത്. അതായത് നാല് ഡോറിലും പവർ വിൻഡോ, സെൻട്രൽ ലോക്കിംഗ് തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഒരു വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബേസ് വേരിയന്റിനേക്കാൾ കുറച്ചുകൂടി ഫീച്ചർ ലോഡർ ആവുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് 8 ലക്ഷത്തിനകത്ത് തന്നെ ഒരു ഓട്ടോമാറ്റിക് കാറ് എന്നുള്ളത്. നിയോസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം മൈലേജ് ഉള്ള വാഹനമാണ്. പെട്രോൾ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനിലാണ് നമുക്ക് ലഭിക്കുക. കൂടാതെ CNG കൂടി ഉണ്ട്. അതിനും നമുക്ക് ഓഫർ ലഭിക്കുന്നുണ്ട്. ആ CNGക്കും നമുക്ക് ഏകദേശം ഓഫർ 68,000 പ്ലസ് എമൗണ്ട് ഏകദേശം 90,000 രൂപയാണ് നമുക്ക് CNG എടുക്കുകയാണെങ്കിൽ നമുക്ക് ഓഫർ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് നിലവിൽ പോപ്പുലർ Hyundai കൊച്ചിയിൽ നമുക്ക് ഇയർ ബാക്ക് ആയിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഓഫറോടുകൂടി നിങ്ങൾക്ക് വാഹനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മാസം മിസ് ചെയ്യേണ്ട, താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. അതുപോലെ തന്നെ ഇവിടെ അലങ്കോല പണികളൊക്കെ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. വിഷു പ്രമാണിച്ചുള്ള പരിപാടികളാണ്. അപ്പോൾ നിങ്ങൾ ഇയർ ബാക്ക് ആണെങ്കിലും പുതിയ വാഹനം ഏതെടുക്കുകയാണെന്നുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഒരു കൈനേട്ടം ചോദിച്ച് വാങ്ങിക്കോ, മറക്കണ്ട. അതുപോലെ ഇനി പുതിയ വണ്ടി തന്നെ വേണമെന്നുള്ളവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇയർ ബാക്ക് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ലാത്ത വാഹനമാണ്. പ്ലാന്റിൽ നിന്നും വന്ന് കുറച്ച് മാസങ്ങൾ ഇവിടെ ഉണ്ടായി എന്ന് മാത്രം, സെയിലാവാതെ, അത് മാത്രം അതിനൊരു കുറവായിട്ട് നമുക്ക് പറയാനുള്ളൂ. ബാക്കി എല്ലാം ഓൾമോസ്റ്റ് നമുക്ക് ന്യൂ കാർ തന്നെയാണ്. വാറണ്ടി പുതിയതുപോലെ കിട്ടും, ഫൈനാൻസ് പുതിയതിൻ്റെ പോലെ കിട്ടും. നമ്മൾ തന്നെയാണ് സിംഗിൾ ഓണർ, മീറ്റർ റീഡിങ്ങിലും കൂടുതലുണ്ടാവില്ല, വണ്ടി ഓടിയിട്ടുണ്ടാവില്ല, എല്ലാം A to Z perfect ആണ്. നമുക്ക് പുത്തൻ വണ്ടി പോലെ തന്നെയുള്ള വാഹനങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ഇയർ ബാക്ക് എടുത്തോ എന്നുള്ളത്. കാരണം ഇത്രയും വലിയ ഡിസ്കൗണ്ട് കിട്ടുമ്പോൾ അത് കളയാതിരിക്കുന്നതിനാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളത്. ആ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ? അത് താഴെ കമൻറ്റ് ചെയ്ത് അറിയിച്ചു. അപ്പോൾ പുതിയതാണെന്നുണ്ടെങ്കിലും പഴയതാണെന്നുണ്ടെങ്കിലും പോപ്പുലർ Hyundai അവൈലബിൾ ആണ്. താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തിൽ കാണാം. Bye bye.